ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്തേ. വീണ്ടും ഒരു പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. എന്തായാലും ഇന്ന് സംസാരിക്കാൻ വന്നിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദിലീപിന്റെ പിന്നെ കുറ്റവിമുക്തനായ ദിവസമാണ് ഇന്ന്. സോറി, ഇന്നത്തെ ദിവസം നമ്മുടെ ജനിച്ച് ജനിച്ച ദിവസം കൂടിയാണ്, ഡിസംബർ എട്ട്. അപ്പൊ ആ ഡിസംബർ എട്ടില് തന്നെ ദിലീപിന്റെ ഒരു കേസ് ഒരു ഓർമ്മ ദിവസം പോലെ നമ്മളൊരിക്കലും മറക്കില്ല. എന്തായാലും ദിലീപിനെ വെറുതെ വിട്ടു എന്നുള്ളൊരു കാര്യം നമുക്കൊരിക്കലും അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെ അങ്ങനെ ഒരു വിധി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് മാത്രല്ല, ഈ കേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരുപാട് വർഷങ്ങളായിട്ട് ഒരു കേസ് വന്നതിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പീഡിപ്പിക്കപ്പെട്ട ഒരാൾ തന്നെയാണ് ദിലീപ്. കാര്യം എന്താ വെച്ചാല്, ഞാൻ ഈ കേസിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞതിന് ശേഷമൊന്നുമല്ല സംസാരിക്കുന്നത്. ജസ്റ്റ് ബേസിക് ആയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. കാരണം ഈ കേസ് ഉണ്ടായ സമയത്ത്, അതായത് ഒരു അതിജീവിത ഇങ്ങനൊരു പീഡിപ്പിക്കപ്പെട്ടു, നടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ നമുക്കതിനോട് ഒരുപാട് പിന്നെ എന്താ പറയുക വിഷമവും ബുദ്ധിമുട്ടുകളും നമ്മുടെ നാട്ടിലെ ഓരോരുത്തർക്ക് യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അവരനുഭവിക്കേണ്ടി വരുന്ന, പ്രത്യേകിച്ചും സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്ക് ആ സമയത്ത് മനസ്സിലായിരുന്നു അല്ലെങ്കിൽ തോന്നിയിരുന്നു. അത് നമ്മുടെ നാടിന്റെ വലിയൊരു ശാപമായിട്ട് തന്നെ നിലനിന്നിരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അതില് ആ സമയത്ത് നടി പീഡിപ്പിക്കപ്പെട്ട സമയത്ത് നമുക്കതിൽ ഒരുപാട് മാനസികമായിട്ടുള്ള കുറ്റബോധവും വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ പോകെ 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 ഇതിന്റെ കാര്യങ്ങളിൽ ഒരുപാട് ഒരുപാട് ട്വിസ്റ്റുകൾ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി സംതിങ് ആരൊക്കെയോ കെട്ടിച്ചമച്ച പോലെ, അല്ലെങ്കിൽ ഇത് വേണം എന്ന് ആഗ്രഹിച്ചിട്ട്. അതായത് തുടക്കത്തിലെ തന്നെ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. ഇനി ദിലീപിനെ ഞാൻ ഇനി എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് വെറുപ്പും ദേഷ്യവും ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ദിലീപ്. കാരണം എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് എന്നെ പോലെ തന്നെ ഇതുപോലെ ചിന്തിച്ച മറ്റൊരുപാട് പേരുണ്ടായിരിക്കും. ആ അങ്ങനെയാണ്, ആ അതാണ് അതിന്റെ അവസ്ഥ. അപ്പൊ ആ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ഞാനും ഒരുപാട് വിമർശിച്ച, ഒരുപാട് കുറ്റപ്പെടുത്തിയ ഒരാളാണ്. എന്തായാലും ദിലീപിനെ ഞാൻ ഒരുപാട് ഒരുപാട് വിമർശിച്ചതിനും കുറ്റപ്പെടുത്തിയതിനും ഞാൻ മാനസികമായിട്ട് മനസ്സാ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ വൃത്തികെട്ട രീതിയിലോ അല്ലെങ്കിൽ ഞാൻ എന്റെ മനസ്സറിയാതെ പറഞ്ഞ പല കാര്യങ്ങൾക്കും ഞാൻ ദിലീപ് എന്ന വ്യക്തിയോട് ഞാൻ എന്നെ കൊണ്ട് ഞാൻ തന്നെ മാപ്പ് ചോദിക്കുന്നു. കാരണം തെറ്റുപറ്റി എന്ന് തോന്നുമ്പോൾ നമ്മളതിൽ പശ്ചാത്തപിക്കുന്നതാണ് ഏറ്റവും വലിയ എന്താ പറയാ ഒരു പ്രായശ്ചിത്തം. അപ്പൊ ഞാനും മാനസികമായിട്ട് ഒരുപാട് പ്രായശ്ചിത്തം ചെയ്യുന്ന ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇപ്പൊ പറഞ്ഞത്. ദിലീപിനോട് ഞാൻ അങ്ങേയറ്റം മാപ്പ് ചോദിക്കുന്നു. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയല്ല. ഇതിന്റെ ഇടയിൽ ഒരുപാട് അടിത്തറയിൽ, ഇതിന്റെ അടിത്തട്ടിൽ ഒരുപാട് കളികൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് വേണം നമ്മൾ അനുമാനിക്കാൻ ഉറപ്പായിട്ടും.
കാര്യം എന്താ വെച്ചാല് ആദ്യം നടി പീഡിപ്പിക്കപ്പെടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൾസർ സുനിയുടെ പിന്നെ എന്താ പറയാ പൾസർ സുനിയെ കണ്ടെത്തല്, അയാളാണെന്ന് പറയല്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീലേഖ I P എസിന്റെ പിന്നെ ഒരു പുതിയ വെളിപ്പെടുത്തല്. അങ്ങനെ ഞാൻ ഹായ് അബ്ദുൽ ജബ്ബാർക്ക, അശോക് കുമാർ ഹായ്, സി ജെ മുരളീധരൻ ജി നമസ്തേ, ഏവർക്കും നമസ്തേ. ഞാൻ പേര് കാണുന്നവരെ മാത്രമേ എനിക്ക് പറ്റുള്ളൂ, ബാക്കി ഒരാളും കൂടെ കാണുന്നുണ്ട്, പക്ഷെ പേര് എനിക്കിതിൽ കാണുന്നില്ല, സോറി. ആ പോകെ പോകെ മൊത്തം പുക മാത്രമായി മാറി. അതെ, പോകെ പോകെ മൊത്തം പുക മാത്രമായിട്ട് മാറി. ഇതിന്റെ പുറകിൽ ശരിക്കും മട്ടാഞ്ചേരി മാഫിയ ഇതിന്റെ പുറകിൽ ശരിക്കും കളിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. അത് മാത്രമല്ല, അവസാനം സത്യമേവ ജയതേ എന്ന് പറയുന്ന വാക്കിന് കുറേയും കൂടെ അണ്ടർലൈൻ ചെയ്ത് പറയേണ്ട അവസ്ഥയിലേക്ക് വന്നു കാര്യങ്ങൾ. സത്യം തന്നെ അവസാനം ജയിച്ചു, സത്യമായിട്ടും സത്യം ജയിച്ചു. അപ്പോ ഇതില് ഈ എല്ലാവരെയും ഒരുപോലെ കാണുന്ന, ആരെ കണ്ടാലും, അതായത് ഇതിനിടയ്ക്ക് വേറൊരു താരം പിന്നെ ഉദയം ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ദിലീപിന്റെ വീട്ടിൽ പോയതാണ്, അത് റെക്കോർഡ് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ റെക്കോർഡിക്കൽ തെളിവുകളൊക്കെ കൊണ്ടൊരാൾ വന്നിരുന്നു. അത് അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് പോയി, ജീവിച്ചിരിപ്പില്ല. പക്ഷെ എന്തിന്റെ പേരിലായാലും നമ്മൾ കേട്ടറിഞ്ഞ കാര്യങ്ങളും കണ്ടറിഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആരെ കണ്ടാലും വളരെ ജെനുവിനായിട്ട്, വളരെ ഓപ്പൺ ആയിട്ട്, വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന ഒരാളാണ് ദിലീപ്. അതുകൊണ്ട് തന്നെ ദിലീപിനെ ഇതിനകത്ത് കുടുക്കാനും ഇതിനകത്ത് ചേർക്കാനും പ്രതി ചേർക്കാനും ഒക്കെ വളരെ ഈസി ആയിട്ട് നടന്നു എന്നാണ് പറയണത്. ഇതിന്റെ പേരില് ശ്രമിച്ചിരുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ നടന്നിരുന്നു എന്നാണ് പറയണത്. ആ ഒരു ഒരു ഫ്രണ്ട്ലി മനോഭാവമാണത്രേ ദിലീപിന് എല്ലാവരോടും. അതിന്റെ പേരിലാണ് അയാളുടെ വീട്ടിൽ ചെന്ന് കയറുന്ന ആൾക്കാർക്കൊക്കെ തെളിവെടുപ്പെന്നും പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്യാനും ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റിയത് അയാളുടെ ഒരു ഇന്നസെന്റ് ഭാവം കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തിന്റെ പേരിലായാലും ശരി, നടി പീഡിപ്പിക്കപ്പെട്ടതിൽ ഞാൻ ഒരിക്കലും I am not happy. കാരണം എന്താ വെച്ചാല് ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീക്ക് രാത്രി സമയത്തോ അവര് യാത്ര ചെയ്യുന്ന വണ്ടിയിൽ വേറെ ആൾക്കാർ കയറുന്നു, വേറെ ആൾക്കാർ അവരെ പിന്നെ എന്താ പറയാ തട്ടിക്കൊണ്ടു പോകുന്നു. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ട ആവശ്യമുള്ള പോലെ തന്നെ അവർ യൂസ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറയുന്ന പോലെ ഈ കള്ളും കഞ്ചാവും കഴിച്ച് തലയ്ക്ക് വെളിവില്ലാണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും ഈ പറയുന്ന ഗുണ്ടാ സംഘങ്ങൾ മൊത്തം. അപ്പൊ ആ ഒരു ഗുണ്ടാ സംഘങ്ങളുടെ കയ്യിലൊരു പെണ്ണ് പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും, പ്രത്യേകിച്ചും ഒരു സിനിമാ നടി പെട്ട് കഴിഞ്ഞാൽ എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത് നമുക്ക് അറിയാതെ തന്നെ പറയാതെ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ നടി പീഡിപ്പിക്കപ്പെട്ടതിൽ ഞാൻ ഒരിക്കലും ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് നമ്മുടെ നാടിന് അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥകൾക്ക് പറ്റുന്ന അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന് പറ്റുന്ന ഏറ്റവും വലിയ വീഴ്ച തന്നെയാണ്. അതിൽ ഒരു തർക്കവും ഇല്ല. പക്ഷേ അത് ആരോ ക്രിയേറ്റ് ചെയ്ത പോലെയുള്ള ഒരു അവസ്ഥ ഇപ്പൊ വന്ന് നിൽക്കുകയാണ്. ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ കുടുക്കാൻ വേണ്ടിയിട്ട് നടിയെ കൊണ്ടുപോയിട്ട് ഇത് ഇങ്ങനത്തെ ഒരു പിന്നെ പരിപാടി ക്രിയേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കിയ പോലത്തെ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതില് അതിജീവിതയ്ക്ക് എത്രത്തോളം പങ്കുണ്ട് അല്ലെങ്കിൽ അതിന്റെ പുറകിൽ ആരൊക്കെ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ഇതൊക്കെ ഇപ്പൊ ഇന്ന് ഏത് കാലത്തായാലും ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് സ്ത്രീകള് എന്തിനേയും എന്താ പറയാ, അടിച്ചൊതുക്കാനുള്ള, വെട്ടി നിരത്താനുള്ള, നേടിയെടുക്കാനുള്ള, അതായത് സ്ത്രീകളുടെ മനോഭാവമാണ് ഞാനിപ്പോ പറയുന്നത്. കുറേ കാലങ്ങളായിട്ട് എന്ത് കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ഒരു ഉപകരണം സ്വന്തം ശരീരം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തനോടൊരു വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ അവനെ വെട്ടി നിരത്താനുള്ള ഉപകരണം സ്വന്തം ശരീരം, അല്ലെങ്കിൽ സ്വന്തം ചാരിത്ര്യം, അതും അല്ലെങ്കിൽ കോടികൾ നേടിയെടുക്കാനുള്ള മറ്റൊരു ഉപാധിയായിട്ട് അവനവന്റെ ശരീരമാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ യൂസ് ചെയ്യുന്നത്. അതിനേക്കാൾ ഉപരി, അതായത് കുറച്ച് പൈസ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാലും അപ്പോഴും ശരീരം വെച്ചിട്ട് നേടിയെടുക്കുന്നു. ഈ പാവം എന്താ പറയാ, ആരെങ്കിലും ഒരാളുടെ പേര് പേര് പറഞ്ഞാൽ പീഡനം, അല്ലെങ്കിൽ ഈ പറയാ അവരുടെ മാനം കപ്പൽ കയറുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആരായാലും ശരി വശംവദരായി പോകും. അപ്പൊ ഈ പറയുന്ന സംഗതികൾക്ക് മുഴുവനും ഇപ്പൊ കേസിൽ കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ശരി, കോടികൾ തട്ടിക്കാനാണെങ്കിലും ശരി, ഏറ്റവും കൂടുതലായിട്ട് സ്ത്രീ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞാൽ അവളുടെ ചാരിത്ര്യം എന്ന് പറയുന്ന സംഗതി അതൊന്നും ഇല്ല, അതൊക്കെ പോയി പോയ കാലങ്ങളാണ്. പക്ഷേ ഒരു മാനാഭിമാനം പോലും ഇല്ലാതെ സ്ത്രീ എന്ന സ്ത്രീകൾക്ക്, മൊത്തം സ്ത്രീകൾക്കും നാണക്കേടായിട്ട് സ്ത്രീ എന്ന ഓരോ അവതാരങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതിന്റെ ഏറ്റവും കൂടുതൽ ഒരുപോലെ സ്ത്രീകളെല്ലാവരും ഒരേപോലെ പിന്നെ എന്താ പറയാ ഇതിന്റെ പേരിൽ വിമർശിക്കപ്പെട്ട് അല്ലെങ്കിൽ നാണം കെട്ട് നമ്മളെല്ലാവരും ഒരുപോലെ കേൾക്കേണ്ട ഒരവസ്ഥയാണ് ഇന്നത്തെ സമൂഹം. ഇന്നത്തെ സമൂഹത്തിലെ സ്ത്രീകൾ അങ്ങനെയാണ് നടക്കുന്നത്. അതില് മാന്യമായിട്ട് ജീവിക്കുന്നവരും പെടുന്നു, അധ്വാനിച്ച് ജീവിക്കുന്നവരും പെടുന്നു, ഇതൊന്നും മനസ്സാ വാച അറിയാത്തവരും പെടുന്നു. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പെണ്ണുങ്ങൾ അടച്ച് എല്ലാവരും ഒരുമിച്ച് കടിച്ച ഉറുമ്പിനെയും കടിക്കാത്ത ഉറുമ്പിനെയും കൂട്ടിത്തിരുമുന്ന ഒരവസ്ഥ. ഇതിൽ കടിച്ച ഉറുമ്പ് ഏതാ കടിക്കാത്ത ഉറുമ്പ് ഏതാന്ന് ആർക്കും അറിയില്ലല്ലോ, എല്ലാവരും ഒരുമിച്ച് കൂട്ടി തിരുമ്പുന്ന ഒരവസ്ഥ. അപ്പൊ ഇക്കാര്യത്തില് എനിക്ക് കുറെ കാലങ്ങൾക്ക് മുമ്പേ തന്നെ ഞാൻ ദിലീപിന്റെ വീട്ടിൽ പോയിട്ട് നേരിട്ട് മാപ്പ് ചോദിക്കണം എന്ന് ആഗ്രഹിച്ച ആളാണ് ഞാൻ. കാരണം അതുപോലെ ഞാൻ വിമർശിച്ചിട്ടുണ്ട് ദിലീപിനെ. പിന്നീട് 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 എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒന്ന് രണ്ട് പേരുടെ പ്രതികരണങ്ങളും ഇതുപോലെ ചാനലും പത്രപ്രവർത്തനം നടത്തി പരിചയമുള്ള ഒന്ന് രണ്ട് പേരുടെ സംസാരങ്ങളും കൂടി കേട്ടപ്പോഴാണ് എന്റെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറിയത്. അപ്പൊ എന്നെ പോലെ തെറ്റിദ്ധാരണ കൊണ്ടു നടക്കുന്ന ഒത്തിരി പേരുണ്ടായിരിക്കാം. പക്ഷേ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ന് ആ സംഗതിയിൽ നിന്നൊക്കെ വേറിട്ട് നിർത്തി, അല്ലെങ്കിൽ അദ്ദേഹം അതിനകത്ത് ഇൻവോൾവ് അല്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. ഈ സംഗതികൾ ക്രിയേറ്റ് ചെയ്തവൻ ആരായാലും ശരി, അത് ഇനിയിപ്പോ നമ്മുടെ നാടിന്റെ നിയമവ്യവസ്ഥകളൊക്കെ അങ്ങനെയാണ്. കാര്യം ഈ മട്ടാഞ്ചേരി മാഫിയ ഒന്നും ഒരാളും കൈകൊണ്ട് തൊടാൻ പോകുന്നില്ല, നോക്കാൻ പോലും പോകുന്നില്ല. അതാണ് കാരണം. പിണറായി വിജയന്റെ ആദ്യത്തെ ഒന്നാം കൂടി മക്കളാണ് ഈ പറയുന്നവരൊക്കെ. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ പ്രതീക്ഷിക്കേ വേണ്ട. എന്തായാലും ശരി, ഒരു പാവം ഒരു നടന് അഞ്ചെട്ട് വർഷം എന്താ പറയാ പീഡിപ്പിച്ച് പത്തൊൻപത്തി ആറ് ദിവസം ജയിലിൽ കിടന്ന്, കാരണം അയാള് ഈ ലോകത്ത് കൊലപാതകം ചെയ്തവനായാലും ഇരട്ട കൊലപാതകം ചെയ്തവനും, അതായത് വാളയാർ കേസ് നിങ്ങളൊന്നും മറന്നിട്ടുണ്ടാവില്ലേ? വാളയാർ കേസില് ഈ പാർട്ടിക്കാരൻ പീഡിപ്പിച്ചത് പാർട്ടിക്കാരനായതുകൊണ്ട് മാത്രം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പാർട്ടി ചുമതലയുള്ളവനായതുകൊണ്ട് മാത്രം വാളയാർ ഒമ്പതും എട്ടും ഒമ്പതും വയസ്സായ രണ്ട് കുട്ടികളെ കാലങ്ങളായിട്ട് പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയവൻ ഒരു പ്രശ്നവും ഇല്ലാതെ ഊരി നടക്കുന്ന നമ്മുടെ നാടാണ്. ആ നാട്ടിലാണ്, ചിന്തിക്കണം, ആ നാട്ടിലാണ് എൺപത്തി ആറ് ദിവസം സൂപ്പർ ഹീറോ ആയിട്ട് നമ്മുടെ സിനിമാ വേൾഡിൽ, സിനിമാ ലോകത്ത്, സിനിമ മൊത്തം കേരളത്തിലെ മൊത്തം സിനിമ എവിടെ ഏത് തിയേറ്ററിൽ ഏത് സിനിമ കളിക്കണം, ഏത് സിനിമ എവിടെ എത്ര ദിവസം ഓടണം, അല്ലെങ്കിൽ എങ്ങനെയുള്ള സിനിമകളാവണം, അങ്ങനെ സിനിമാ ലോകത്തെ മൊത്തം കൈക്കുമ്പിളിലാക്കിയിട്ട് അമ്മാനമാടിയിരുന്ന ഒരാളായിരുന്നു ദിലീപ്. ആ ദിലീപിനെ വെട്ടി ഒതുക്കാനായിട്ട് ഇറക്കിയ ഒരു തുറുപ്പ് ചീട്ടാണ് ഈ ഈ പറയുന്ന അതിജീവിതയുടെ ഈ സംഭവം എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോ കൊച്ചുമക്കളായ രണ്ട് പെൺകുട്ടികളെ, വാളയാർ കേസിലെ കൊച്ചുമക്കളായ രണ്ട് പെൺകുട്ടികളെ കാലങ്ങളായിട്ട് പീഡിപ്പിച്ച് അവസാനം അതിന്റെ തെളിവ് നശിപ്പിച്ച് ആ പ്രതിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാതെ, അത് പാർട്ടിക്കാരനായതുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വർക്ക് ചെയ്യുന്നവനായതുകൊണ്ട് മാത്രം അവൻ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ട നമ്മുടെ നാട്ടില് ഇന്നും അവൻ അന്തസ്സായിട്ട് നടക്കുന്നുണ്ട് നമുക്കിടയിലൂടെ. ആ രക്ഷപ്പെട്ട നാട്ടില് ഒരു തെറ്റും ചെയ്യാതെ കേവലം മാനസികമായിട്ടുള്ള കണക്കുകൂട്ടലുകളോ അല്ലെങ്കിൽ ആരുടെയൊക്കെയോ പിന്നെ കൊടുക്കാനുള്ള വൈഭവത്തിന്റെ പേരിൽ മാത്രം ഒരു മഹാനടൻ അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോ നമ്മുടെ നാട്ടിൽ എൺപത്തി ആറ് എൺപത്തി ഏഴ് അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തോളം ജയിലിൽ കിടക്കുക, ജയിലിൽ അങ്ങേയറ്റം എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള ഈ സംഗതികൾ മുഴുവനും മാനസികമായിട്ടുള്ള പീഡനങ്ങളും ഒക്കെ അനുഭവിക്കുക, അയാളുടെ സ്വത്തിനും അയാളുടെ എന്താ പറയുക physically and mentally and financially എല്ലാ ഭാഗം കൊണ്ടും ആ മനുഷ്യൻ തകർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ നിയമവ്യവസ്ഥ ആ മനുഷ്യനെ എത്തിച്ചത്. നോക്കൂ, ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റ് തെറ്റാണോ എന്നുള്ളത് അറിയാനായിട്ട് കാലങ്ങൾ എടുക്കുകയാണ്, താമസിക്കുകയാണ്, വർഷങ്ങൾ എടുക്കുകയാണ്. ഇതിപ്പോ എത്ര എട്ടോ ഒമ്പതോ വർഷമായി ദിലീപിന്റെ ഈ വിഷയം നടന്നിട്ട് വർഷങ്ങൾ എത്രയായി എന്നറിയോ? ഈ വർഷങ്ങൾ അത്രയും അവരും അവരുടെ കുടുംബവും ആ ആ നടനും അനുഭവിച്ച മാനസിക വ്യതയ്ക്ക് ആര് സമാധാനം പറയും? ഒന്നുകിൽ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥകൾ പെട്ടെന്നൊരു തീർപ്പാക്കാനുള്ള ഒരു അവസ്ഥയുണ്ടാവണം. അങ്ങനത്തെ ഒരു വ്യവസ്ഥ ഇല്ല നമ്മുടെ നാട്ടില്. നമ്മുടെ നാട്ടിലൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവൻ കുറ്റം ചെയ്തോ ഇല്ലേ എന്ന് തിരിച്ചറിയാനായിട്ട് ചിലപ്പം അയാൾ മരിക്കുന്നവരെ കാത്തിരിക്കേണ്ട കാലമാണ്. അങ്ങനെ ഇനി അഥവാ മരിച്ചില്ലെങ്കിൽ തന്നെ കുറെ കാലങ്ങൾ പോകുമ്പോൾ അല്ലെങ്കിൽ കുറെ വർഷങ്ങൾ ഈ പറയുന്ന സംഗതികളും ടെൻഷനൊക്കെ മനസ്സിൽ വെച്ച് അവസാന അവസാന സമയത്താണ് ഉണ്ടോ ഇല്ലേ അല്ലെങ്കിൽ അതോ നടക്കുമോ നടക്കില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പോകുന്നത്. അതാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ വളരെ വലിയൊരു പുഴുക്കുത്ത്. അതാണ് ഒരു ഒരു സംഗതി നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾക്കൊരു കേസ് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരാളുടെ നമ്മുടെ കുടുംബത്തോ അല്ലെങ്കിൽ നമ്മൾ ബന്ധപ്പെടുന്ന ഒരു കേസ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ കേസിന്റെ കാര്യങ്ങൾ അറിയാനായിട്ട് എടുക്കുന്നത് വർഷങ്ങളാണ്. ആ പ്രതി ഒരുപക്ഷെ ആ സമയത്തിനുള്ളിൽ ചിലപ്പോൾ മരിച്ചു പോയിട്ടുണ്ടാവും. നീതി കിട്ടാൻ വേണ്ടി കാത്തിരുന്ന് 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 മരിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഈ വാളയാർ കുട്ടികളുടെ കേസിൽ അങ്ങനെ ഉണ്ടായത്. തെളിവെടുപ്പിന് വേണ്ടിയിട്ട് സമയം വൈകിപ്പിച്ചു. നമ്മുടെ കേരള പോലീസിനാണ് അതിന് ഏറ്റവും വലിയ സല്യൂട്ട് കൊടുക്കേണ്ടത്. രണ്ട് കുട്ടികളെ പേടിപ്പിച്ച പീഡിപ്പിച്ച കേസിൽ അവിടെ ഇത്ര സമയത്തിനുള്ളിൽ തെളിവെടുപ്പ് നടത്തായിരുന്നെങ്കിൽ പല തെളിവുകളും, കാരണം നശിപ്പിക്കാൻ പറ്റുന്ന തെളിവുകളായിരുന്നു അവിടെ. എത്രയും പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റുന്ന തെളിവുകളായതുകൊണ്ട് ആ തെളിവുകൾ എത്രയും പെട്ടെന്ന് പോയിട്ട് എടുത്തിരുന്നെങ്കിൽ അത് തെളിവുകളായിട്ട് കിട്ടിയേനെ കോടതിക്ക്. കോടതിക്ക് തെളിവാണ് വേണ്ടത്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ദൈർഘ്യം വന്നപ്പോൾ തെളിവെടുപ്പ് നടന്നില്ല, അല്ലെങ്കിൽ വേണ്ടത്ര തെളിവ് ശേഖരിക്കാൻ പോലീസിനെ കൊണ്ട് സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വാളയാർ കുട്ടികളുടെ കേസില്, കുഞ്ഞു മക്കളുടെ കേസില് യാതൊരു തെളിവുമില്ലാതെ ഇന്നും ചെയ്തവൻ അന്തസ്സായിട്ട് നടക്കുന്നു. പക്ഷെ കാലം അവന് കാത്തു വെച്ചിട്ടുണ്ടായിരിക്കും, കാലം അവന് കാത്തു വെച്ചിട്ടുണ്ടായിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. കോടതി വെറുതെ വിട്ടാലും നിയമവ്യവസ്ഥകൾ ആരൊക്കെ രക്ഷിച്ചാലും ശരി, അവനെ കാലം കാത്തു വെച്ചിട്ടുണ്ടാവും. അതവൻ പുഴുത്തേ അവസാനിക്കുള്ളൂ, അതിൽ ഒരു തർക്കവും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള നാട്ടിലാണ് ഈ പറയുന്ന ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ ഈ മഹാനടൻ എത്രയോ പൊസിഷനില് നമ്മളെ സാധാരണക്കാരെ ജനങ്ങൾക്കാണ് വന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഇത്രയും കോടികൾ വരുമാനമുള്ള അല്ലെങ്കിൽ കോടികൾ ആസ്തിയുള്ള ഒരാൾക്ക് വന്നിട്ട് അയാൾ ഇതുപോലെ കഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്? അപ്പൊ ഇത്രയും കാലം ആ മനുഷ്യൻ അനുഭവിച്ച മാനസിക പീഡനം, മാനസിക പിരിമുറുക്കങ്ങള്, ഇതൊക്കെ തമ്മി തമ്മിലുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണോ, ഒരാളൊരാളെ കൊടുക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന തോന്നിവാസങ്ങളാണോ, അതൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. ഇതിന്റെ ഇടയിൽ എന്താണ്, എവിടെയാണ് സത്യം? അതുപോലെ അടച്ചിട്ട റൂമിലാണ് തെളിവെടുപ്പ്, എന്നിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് തെളിവെടുപ്പ് പിന്നെ ഇതാണ് പറഞ്ഞെന്നുള്ളത് പുറത്തേക്ക് വരിക. അപ്പൊ അതുകൊണ്ട് ഈ വക കാര്യങ്ങളിൽ ഒന്നും നമുക്ക് യാതൊന്നും പ്രവചിക്കാൻ പറ്റാത്ത, പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നു, ആരൊക്കെയോ വിചാരിക്കുമ്പം എന്തൊക്കെയോ നടക്കുന്നു എന്നുള്ളതല്ലാതെ യാതൊന്നും നമുക്ക് വ്യക്തമല്ല. ഒരാൾക്കും ഒരു കാര്യം വ്യക്തമായിട്ട് പറയാൻ സാധിക്കില്ല, കാണാൻ സാധിക്കില്ല, അറിയാൻ സാധിക്കില്ല. അങ്ങനത്തെ എന്തോ ഒരു മായാലോകത്ത്, ഏതോ ഒരു ലോകത്ത്, ഏതോ ഒരു ലോകത്ത് എന്തോ നടക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന അവസ്ഥയാണ്. പക്ഷെ ഏതോ ഒരു ലോകത്ത് ഒരു തെളിവുമില്ലാതെ എന്തൊക്കെയോ നടക്കുന്നു, നമ്മളൊക്കെ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അയാളായി എന്ന് പറയാം, അല്ലെങ്കിൽ അല്ലെന്ന് പറയാം. ഒന്നിനും ഒരു വ്യക്തതയില്ല. ആർക്കും ആരുടെ നേരെയും എന്ത് വേണമെങ്കിലും ആവാം, അങ്ങനെയാണ്. അപ്പോ നേരിട്ട് വന്നിട്ട് ഇപ്പൊ നമ്മുടെ എന്താ പറയാ, മട്ടാഞ്ചേരി മാഫിയ നേരിട്ട് വന്നിട്ട് അദ്ദേഹത്തെ വീട്ടിൽ കയറി അങ്ങ് വെട്ടിക്കൊന്നില്ലെന്ന് മാത്രം. ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ മട്ടാഞ്ചേരി മാഫിയ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നിട്ട് നേരിട്ട് വന്നിട്ട് അങ്ങ് വെട്ടിക്കീറിയില്ലെന്ന് മാത്രം. ബാക്കിയെല്ലാം അവർ ചെയ്തു. എല്ലാ കാര്യങ്ങളും അദൃശ്യമായി നിന്നുകൊണ്ട് അവർ ചെയ്തു. പിന്നെ ഈശ്വരന്റെ എന്താ പറയാ കൈകള് ഇതിന്റെ പുറകില് വളരെ സപ്പോർട്ടീവ് ആയതുകൊണ്ട് ആ നിരപരാധിയായ മനുഷ്യൻ നിരപരാ നിരപരാധിയായി എന്ന് തന്നെ അവസാന വിധി വന്നു. പിന്നെ ഈ പറയുന്ന രീതിയിൽ സിനിമാ കാര്യങ്ങളാണെങ്കിലും സിനിമാ മേഖലയാണെന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യങ്ങളിലൊക്കെ എനിക്ക് അദ്ദേഹത്തിനോട് ഒരുപാട് ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹമായിരുന്നു ശരി എന്നാണ് ഇപ്പോ കാലം തെളിയിച്ച തെളിയിക്കല്. എന്തിന്റെ പേരിലായാലും ശരി, അദ്ദേഹത്തിന്റെ ആദ്യത്തെ കല്യാണമാണെങ്കിലും രണ്ടാമത്തെ കല്യാണമാണെങ്കിലും ദിലീപായിരുന്നു ശരി എന്ന് ഇത് അതിജീവിതയുടെ കാര്യത്തിലായാലും അതിജീവിതയുടെ കാര്യത്തിലായാലും ശരി, ദിലീപിന്റെ ആദ്യത്തെ കല്യാണത്തിന്റെ കാര്യത്തിലായാലും ശരി, രണ്ടാമത് കഴിച്ചതിലായാലും ശരി, ദിലീപായിരുന്നു ശരി എന്ന് കാലം തെളിയിച്ചു, പേഴ്സണലായിട്ടും അല്ലാതെയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രശസ്തിയും പണവും മാത്രമൊന്നുമല്ല, അവരുടെ പേഴ്സണൽ ലൈഫും കൂടെ വളരെ ബാധകമാണ്, വളരെ കൂടുതൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു, അവൻ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കുന്നു, അവൻ സമൂഹത്തിൽ എങ്ങനെ പെരുമാറുന്നു, അവന്റെ പേഴ്സണൽ ലൈഫ് എന്താണ്, ഇത് സത്യമായിട്ടും ഒരു വ്യക്തിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എത്ര തലപ്പത്തിരിക്കുന്ന ആൾക്കാരായാലും ശരി, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ആ ഒരു കാര്യത്തിലൊക്കെ നമുക്കൊരു കാലത്ത് ഒരുപാട് വിഷമം തോന്നിയിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു ദിലീപിനോട്. പക്ഷെ ദിലീപ് എടുത്ത തീരുമാനം, ദിലീപ് ചെയ്ത തീരുമാനം, ദിലീപ് ഇപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അതെല്ലാം വളരെ ശരിയായിരുന്നു എന്ന് തന്നെ വേണം കരുതാൻ. നമ്മൾ കാണുന്ന പലരും, നമ്മളുടെ കൺമുന്നിൽ കാണുന്ന പിന്നെ പലരും നമ്മൾ വിചാരിക്കുമ്പോൾ അവർ ഭയങ്കര സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ അവര് നിരപരാധിയാണ്, അല്ലെങ്കിൽ അവർ പാവമാണ്, അവർ ഇത്രയൊക്കെ ആയില്ലേ, അതൊന്നും ആയിരിക്കില്ല. അതൊന്നുമല്ല. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തില് വെള്ളത്തിൽ കിടക്കുന്ന തവളകളാണ് ശരിക്കും. ഞാൻ അതിനോടാണ് ഉപമിക്കുക. കാരണം ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന തവള എന്ന് പറഞ്ഞത് അതിനകത്ത് കിടക്കുന്ന തവള അതിൽ ഏതാണ് വെള്ളം കുടിച്ചത് ഏതാണ് വെള്ളം കുടിക്കാത്തത് നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. രണ്ടുപേരും പറയുമ്പോൾ രണ്ടുപേരുടെ ഭാഗം മാത്രമേ ശരിയായിട്ട് പറയുള്ളൂ. ഒരിക്കലും എന്റെ ഭാഗം ശരി തെറ്റാണെന്ന് ഞാൻ പറയില്ല, അവരുടെ ഭാഗം തെറ്റാണെന്ന് അവരും പറയില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് നടുവിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ പുറമേ നിൽക്കുന്ന ആർക്കും പ്രവചിക്കാനും ആവില്ല, അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് അവരുടെ പാട്ടിന് വിടാം. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഒരു കാര്യം സത്യമായിട്ടും ദിലീപ് ചെയ്തതാണ് ശരി, ദിലീപ് ഇന്ന് ജീവിക്കുന്ന ജീവിതമാണ് ശരി, ദിലീപിന്റെ ലൈഫ് തന്നെയാണ് ശരി, ദിലീപാണ് ശരി എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതാണ് കാരണം. എന്താ വെച്ചാല് എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ പോയാലും ശരി, ഒരു ഒരു ഭാഗത്ത്, അതായത് ഒരു മകളും ഒരു ഭർത്താവും എല്ലാവരും ഒരു ഭാഗത്ത് നിൽക്കുമ്പോ ഒരാൾ മാത്രം ഒറ്റപ്പെട്ട രീതിയിൽ പിന്നെ ഇപ്പുറത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എന്താണ് സംഭവിച്ചു പോയെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് എല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ ജീവിതം കൊണ്ട് നമ്മൾ കുറേ പ്രശസ്തിയും പണവും നേടിയെടുത്തത് കൊണ്ടൊന്നും ആവില്ല. ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തില്, അതായത് കുടുംബം നോക്കിയവൻ കാശിക്ക് പോണ്ടെന്നാ പറയാ സാധാരണ. കുടുംബം നോക്കിയവൻ കാശിക്ക് പോവണ്ട. കാരണം പണ്ട് കാശിക്ക് പോവാന്ന് പറഞ്ഞാൽ വളരെ വളരെ ദുർഘടം പിടിച്ചൊരു അവസ്ഥയായിരുന്നു. ഇന്നിപ്പോ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ പണ്ട് പറയുന്നതാണ് കുടുംബം നോക്കിയവൻ കാശിക്ക് പോണ്ടെന്ന്. കാരണം കുടുംബം നോക്കുക കുടുംബം നോക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. കുടുംബമായിട്ട് ജീവിക്കുക, കുടുംബം നോക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. ആ കുടുംബത്തെ കെട്ടുപാടുകളൊക്കെ പൊട്ടിച്ചിട്ട് ഒരു പറവയെ പോലെ പറന്നു നടക്കാൻ ആരെ കൊണ്ടും പറ്റും, എങ്ങനെ വേണമെങ്കിലും പറ്റും. ഒരു ഒരു കയറ് പൊട്ടിയ പട്ടം പോലെ പറന്നു നടക്കാൻ ആരെ കൊണ്ടും പറ്റും. അതൊരു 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 വിഷയമേ അല്ല, അതൊരു ജീവിതവുമല്ല. അത് വളരെ ഈസിയാണ്. പക്ഷെ ഒരു കുടുംബത്തെ ഒതുങ്ങി നിന്ന ഒരു കുടുംബം നോക്കി ആ കുടുംബത്തിന്റെ ഒരു ഭാഗമായി ആ കുടുംബമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് ചില്ലറ പാടല്ല. അപ്പൊ ആ ഒരു കാര്യത്തില് അങ്ങേയറ്റം അപ്രീസിയേഷൻ എന്റെ, ഞാൻ എപ്പോഴും ദിലീപിന്റെ ഭാഗമാണ്. എനിക്ക് ദിലീപിനെ സപ്പോർട്ട് ചെയ്യണം തോന്നി, ദിലീപിന് വേണ്ടിയിട്ട് രണ്ടു വാക്ക് സംസാരിക്കണം തോന്നി. ബാക്കി ഇതിന്റെ കേസിന്റെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഇപ്പൊ കുറച്ചു മുമ്പ് ഒരു വക്കീല് സംസാരിക്കുന്ന കേട്ടു, അതിജീവിതയ്ക്ക് ഇവിടെ നീതി കിട്ടണം, അതിജീവിതയ്ക്ക് അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, അങ്ങനെ കിട്ടിയില്ല, ഇങ്ങനെ കിട്ടിയില്ല എന്ന്. ഞാൻ ചോദിക്കുന്ന അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിജീവിത അതിൻ്റെതായ രീതിയിൽ ജീവിക്കണം. ഈ അതിജീവിതമാരെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ദിലീപിന്റെ ഭാഗം കഴിഞ്ഞു, ഞാനത് കഴിഞ്ഞു, അത് അവസാനിച്ചു. ഈ അതിജീവിതമാർക്ക് വേണ്ടിയിട്ട് ഇവിടെ കിടന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്ന ഫെമിനിസ്റ്റുകളോടാണ് ഞാൻ പറയുന്നത്. ഈ ഫെമിനിസം കൊണ്ടോ ഫെമിനിച്ചിത്തരം കൊണ്ടോ ഒന്നും ഈ നാട്ടിൽ ഒന്നും നേടാൻ പോകുന്നില്ല. മാന്യമായിട്ട് നടക്കണം, മാന്യമായവരായിട്ട് കൂട്ടുകൂടണം. ഈ പറയുന്ന പിന്നെ പൾസർ സുനിയായിട്ട് അതേപോലുള്ള ഗുണ്ടകളൊക്കെ ആയിട്ട് ഈ സിനിമാ നടിമാർക്ക് എന്താണ് ബന്ധം? എന്തുകൊണ്ടാണ് ഈ സിനിമാ നടിമാരെ ഈ ഗുണ്ടകളുമായിട്ട് കൊണ്ടു നടക്കുന്നത്? മാന്യമായിട്ടുള്ള ഡ്രൈവർമാരെ കിട്ടില്ലേ അവർക്ക്? ഏഹ് അപ്പൊ ഇവളുമാർക്കൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ ഇതേപോലുള്ള ബന്ധങ്ങളാണ്. അപ്പൊ ആ ബന്ധങ്ങൾ വെച്ചിട്ട് എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ഈ ബന്ധങ്ങളും കൊണ്ട് നടന്ന്, ഈ ഗുണ്ടകളുമായിട്ടുള്ള ബന്ധങ്ങളും കൊണ്ട് നടന്നിട്ട് പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലെ ഗുണ്ടകൾ അവരുടെ തനി സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ അത് ആരെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? ഞാൻ അതിജീവിതയാണ്, അല്ലെങ്കിൽ ഞാൻ സ്ത്രീയാണ്, എന്നെ എല്ലാവരും പ്രൊട്ടക്ട് ചെയ്യണം, ഞാൻ നാട്ടിലിറങ്ങി നടക്കുമ്പം എല്ലാവരും നാല് ഭാഗത്തു കൂടെ താങ്ങണമെന്ന് വെച്ചാൽ അവരവർ നടക്കേണ്ട രീതിയിൽ അവരവർ നടന്നാലേ അവരവർക്കും രക്ഷയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് നടന്നാൽ നേരവും കാലവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സ്വന്തം കുടുംബക്കാരുടെ കൂടെയോ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തുള്ള ഒത്തിരി, നമ്മളൊരു കുടുംബത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് സഹോദരന്മാരും നമ്മുടേതായിട്ടുള്ള രക്ഷിതാക്കളും എല്ലാം നമുക്കുണ്ടല്ലോ. അവരുടെ കൂടെയൊക്കെ യാത്ര ചെയ്യാനും അവരുടെ കൂടെയൊക്കെ നടക്കാനും ശീലിക്കുക. അതിപ്പോ ഒരു ഫെമിനിസം തകർന്നു വീഴുമൊന്നുമില്ല അതിന്റെ പേരില്. ഒരു സഹോദരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കുടുംബമായിട്ട് പിന്നെ ഒരുമിച്ച് നിന്നതുകൊണ്ടൊന്നും നമ്മളുടെ യാതൊന്നും തകർന്നു വീഴാൻ പോകുന്നില്ല. അതിന് ഫെമിനിസം പിന്നെ കൂട്ടുപിടിച്ചിട്ട് ഫെമിനിസം മാത്രം തലയിലേറ്റിക്കൊണ്ട് നടന്നിട്ട് ഞാൻ സ്ത്രീയാണ്, എന്നെ ഏത് നട്ടപ്പാതിരിക്കും എല്ലാവരും താങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞാൽ എവിടെ നടക്കുന്ന കാര്യങ്ങളാ? അപ്പൊ ഇതുപോലെ വിവരം അറിയും, അത്രയേ ഉള്ളൂ. ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, ചെയ്തത് ഒരിക്കലും ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്, സംഭവ സംഭവിക്കരുതായിരുന്നു. പക്ഷെ ഈ ഈ സ്ത്രീകളോട് ഞാൻ ചോദിക്കുന്ന ഈ ഗുണ്ടകളായിട്ട് ഇവർക്ക് എന്താ ഏർപ്പാട്? എല്ലാ സിനിമാ നടിമാർക്കും ഉണ്ട് ഗുണ്ടകളായിട്ട് ഭയങ്കര പിന്നെ കണക്ഷനാണ് എല്ലാവരും എല്ലാവരുമായിട്ട്. അപ്പൊ ഇടയ്ക്ക് അവരവരുടെ തനിനിറം പുറത്തേക്ക് എടുക്കും, അപ്പൊ സംഭവിക്കും ഇങ്ങനെയൊക്കെ. എന്നിട്ട് പിന്നെ അയ്യോ പത്തോ എന്നെ പീഡിപ്പിച്ചേ, ചാടിപ്പിച്ചേ, എന്നെ അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ച് ഇവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ യാത്ര ചെയ്യുന്ന സമയം, യാത്ര ചെയ്യുന്ന വാഹനം, യാത്ര ചെയ്യുന്ന കൂടെ ആരാണ്, ഇതൊക്കെ ഇമ്പോർട്ടൻസ് ആണ്. നമ്മുടെ നമുക്ക് നമുക്കൊരു സംരക്ഷണം വേണമെന്ന് നമുക്ക് സ്വയം തോന്നിയെങ്കിലത്തെ കാര്യം ഞാൻ പറയണത്. ഇനി ആര് വേണമെങ്കിൽ എവിടെ വേണമെങ്കിൽ കൊണ്ടിട്ട് എന്തോ ചെയ്തോട്ടെ എന്ന് വരുന്ന നടക്കുന്ന ആൾക്കാരോട് നമുക്കൊന്നും പറയാനില്ല. സ്വന്തം ഭാഗത്ത് ഒരു പ്രൊട്ടക്ഷൻ വേണമെന്ന് സ്വയം, ഞാൻ സിനിമാ നടിയാണ്, എന്നെ ആരും നോക്കില്ല തൊടില്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്. സിനിമാ നടി എന്ന് പറഞ്ഞാൽ മനുഷ്യ സ്ത്രീയല്ലേ, അല്ലാതെ മേളിന്ന് പിന്നെ താഴോട്ട് ഇറങ്ങി വന്ന സ്റ്റാർ ഒന്നുമില്ലല്ലോ. സ്റ്റാർ നമ്മൾ പറയണതല്ലേ, സാധാരണ കണ്ണും മൂക്കും കയ്യും കാലും ഒക്കെയുള്ള സ്ത്രീ തന്നെയല്ലേ, ഈ തൃശ്ശൂർക്കാരിയല്ലേ.
അപ്പൊ അതേ കൊണ്ട് ഈ സിനിമാ നടിമാരെല്ലാവരോടും ഞാൻ ചോദിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, ഈ ഗുണ്ടകളുമായിട്ട് ഇവർക്ക് എന്താണ് സംസർഗം? അവർക്ക് ഗുണ്ടകളുമായിട്ട് എന്താണ് ഇടപാട്? അതാരും ചോദ്യം ചെയ്യുന്നില്ല. ഈ ഫെമിനിസ്റ്റുകളൊന്നും അതൊന്നും പറയുന്നില്ല. അവർക്ക് എന്ത് വേണമെങ്കിലും ആവാം, എങ്ങനെ വേണമെങ്കിലും ആവാം. അവസാനം പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ പത്തോ എന്ന് പറഞ്ഞിട്ട് താഴെ വീണ് കഴിഞ്ഞാൽ അയ്യോ പിന്നെ കരച്ചിലോട് കരച്ചിലാ. ആ കരച്ചിലിന് പിന്നെ ആര് വില വെക്കുന്നത്? അപ്പൊ എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. എന്തായാലും സംഭവിച്ചതെല്ലാം അതിജീവിതയോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതിജീവിതമാര് ഒന്ന് കെയർഫുൾ ആയാൽ നന്നായിരിക്കും. അപ്പൊ ഈ അതിജീവിതമാരോടാ ഞാൻ പറയുന്നത്, എങ്ങനെയൊക്കെ പോയാലും പണ്ടത്തെ ആ പഴമൊഴി തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേട് ഇലയ്ക്ക് തന്നെയാണ്. മുള്ളെന്നും മുള്ള് തന്നെയാണ്. ആണെങ്കിൽ ഞാൻ മുള്ളായിട്ട് ആരെയും പറയുന്നില്ല. ആ മുള്ള് വന്ന് വീഴാനുള്ള അവസ്ഥ അവരെ അവരവരായിട്ട് ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആപ്തവാക്യം. അപ്പോ ദിലീപിന് എന്റെ വക എല്ലാ സപ്പോർട്ടും. ഇന്ന് എല്ലാവർക്കും ഇത് കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.